Guys, welcome back to our video. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് കുറച്ച് പർച്ചേസും പരിപാടികളൊക്കെ ഉണ്ടാവും നമുക്ക്.
ക്രാഫ്റ്റിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാം.
ആ ഇവൾക്ക് കുറച്ച് ക്രാഫ്റ്റിന്റെ കുറച്ച് ഐറ്റംസ് വാങ്ങാണ്ട്. അപ്പൊ ymall ഇൽ പോകണം. പിന്നെ ഇത്
thriprayar വേറൊരു ഷോപ്പുണ്ട്, പേര് പറഞ്ഞു.
thriprayar ഇലൊരു ഷോപ്പ് കൂട്ടിയുണ്ട്. അപ്പൊ അതിനെ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ഉണ്ട്. അപ്പൊ നേരെ അങ്ങോട്ട് പോകണം. ഇപ്പൊ സമയം ഇപ്പൊ ഒന്നരയായി. ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നേരെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാട്ടാ. ഒരുങ്ങിയിട്ടില്ല. അപ്പൊ നീ പോയി ഒരുങ്ങിക്കോ. അങ്ങനെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടാ. അപ്പൊ ഇന്ന് ചപ്പാത്തിയാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ചപ്പാത്തിയും പിന്നെ അമ്മത്തുവിന്റെ സ്പെഷ്യൽ ഞണ്ട് കറിയുണ്ട്, കാണിച്ചിട്ടാ. സംഭവം ഫുഡും കാര്യങ്ങളൊക്കെ വെക്കാൻ ആൾ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. കിട്ടില്ല ഞണ്ട് കറിയാ. അതൊക്കെ കഴിച്ച് നേരെ ഇറങ്ങണം. അപ്പൊ ഞങ്ങൾ ഒരുക്കങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞുട്ടാ. അപ്പൊ നേരെ പർച്ചേസിങ് ഇറങ്ങാണ്. അങ്ങനെ ഞങ്ങൾ thriprayar എത്തിട്ടാ.
വണ്ടി അവിടെ വർക്ക് ചെയ്യും.
എവിടെയാണ്?
ആ കുഞ്ഞു വഴിയാണ് വണ്ടി വർക്ക് ചെയ്തത്.
എവിടെ?
ഈ ഷവർമയുടെ അപ്പുറത്ത്.
ഇവിടെ ഇട്ടോ. ഏ
ആ.
അങ്ങനെ നമ്മൾ ക്രാഫ്റ്റ് ഐറ്റംസ് കിട്ടുന്ന കടയിൽ കയറിയിട്ടാ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അവൾ ഓരോന്നോരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കിയെടുക്കുന്നുണ്ട്. ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ട എ ടു സെഡ് ഐറ്റംസ് മുഴുവനും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ചേച്ചിമാരും എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നല്ല കളക്ഷനുള്ളൊരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് thriprayar സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ബില്ല് ചെയ്യാൻ നിൽക്കാണ്ട. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ymall ഇൽ പോകണം. അവിടുന്ന് കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ട്. അപ്പോൾ വരുന്ന വഴി ചക്ക കണ്ടു കേട്ടോ. ചക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കിലോന് റേറ്റ് വെച്ചപ്പോൾ ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ നോർമൽ കിലോക്ക് എല്ലാവരും മുപ്പത് രൂപയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ അവിടെ ഇരുപത് രൂപയുള്ളൂ. പിന്നെ ചോദിച്ചപ്പോൾ നല്ല ചക്കയാണെന്ന് പറഞ്ഞത്, നല്ല വരിക്ക ചക്കയാണെന്ന് പറഞ്ഞത്. ആൾ തട്ടി നോക്കിയൊക്കെ കാണിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമുക്കറിയുന്നില്ല കേട്ടോ ചക്ക നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ. നമ്മ എപ്പോഴും ചക്ക വാങ്ങണ സമയത്ത് നല്ലതൊന്ന് പറഞ്ഞ് വാങ്ങും. വീട്ടിലെത്ത് മുറിക്കുമ്പോൾ ഒന്നിനും കൊള്ളാറില്ല. അങ്ങനെയാണ് പൊതുവെ വരാറ്. എന്തായാലും നമുക്ക് രണ്ടും കൽപ്പിച്ച് വാങ്ങാമെന്ന് തീരുമാനിച്ചു.
നല്ലതാ, എനിക്കറിയില്ല.
ചക്ക വാങ്ങി പിന്നെ ഞങ്ങൾ നേരെ വൈമാളിക്ക് വന്നു കേട്ടോ. വൈമാളിൻ്റെ എൻട്രൻസ് കയറി. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ താഴത്ത് ബേസ്മെൻറ്റിൽ പാർക്കിംഗ് ഉണ്ട്, ഫ്രീ ആണ് അവിടെ. അപ്പോൾ നേരെ ഞങ്ങൾ പാർക്കിങ്ങിക്ക് എടുത്തു.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ymall-ന്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ഇവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് ടേബിൾ ടെന്നീസിൻ്റെ മത്സരം നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ കാണാൻ ചുറ്റും കൂടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ക്രൗഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ ടേബിൾ ടെന്നീസിൻ്റെ മത്സരം, പിള്ളേർ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഏ ymall-ന്ന് ക്രാഫ്റ്റ് ഡെക്കറേഷന് വേണ്ട മിഠായികളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങിയത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ സ്റ്റുഡിയോയ്ക്ക് നടന്നു. എനിക്ക് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോണ സമയത്തും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഇടാനൊക്കെ പറ്റിയ രണ്ട് മൂന്ന് ടീഷർട്ടുകൾ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റി കളർ ടീഷർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വലിയ റേറ്റിൻ്റെ ഒന്നുമല്ല, പത്തിരുന്നൂറ് രൂപയുടെ സിമ്പിൾ ഷർട്ടുകൾ കിട്ടും, ടീഷർട്ടുകൾ കിട്ടും. അപ്പോൾ അത് പച്ച കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വേറെ അധികം കറങ്ങാനും കാര്യങ്ങൾക്കൊന്നും നിന്നില്ല, നേരെ അതെടുത്തിട്ട് ബില്ല് ചെയ്യാൻ പോയി. അപ്പോൾ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ അത്യാവശ്യത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഞാൻ രണ്ട് ടീഷർട്ട് എടുത്തു, ഒരു പച്ച കളറും പിന്നെ റെഡ് കളറും. രണ്ടും കൂടി അത്യാവശ്യം ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആയിട്ടുള്ളൂ കേട്ടോ. വലിയ റേറ്റ് ഒന്നും ഇല്ല. നമുക്ക് അത്യാവശ്യം വെയർ ചെയ്യാൻ പറ്റിയ നല്ല ടീഷർട്ടുകൾ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. കോട്ടിലിൻ്റെ മോമോസ് തേങ്ങ നമ്മുടെ പർച്ചേസും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ymall-ൽ എപ്പോൾ കയറിയാലും നമ്മുടെ വൈഫിന് മോമോസ് കിട്ടണം. മോമോസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പം നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് മോമോസിൻ്റെ അവിടെ പോയി റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഒരു മോമോസ് ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ നേരെ പോയിട്ട് ഒരു അവിൽ മിൽക്ക് ഓർഡർ ചെയ്തു.
ചെക്കനും നോക്കണം.
അങ്ങനെ ഫുഡ് അടിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി സെഡം ഫാമിലിക്ക് ഒപ്പം കൂടണം കേട്ടോ. അങ്ങനെ വ്ളോഗ് അവസാനിച്ചില്ല. വരുന്ന വഴി നോക്കിയ ഒടുക്കത്തെ ബ്ലോക്ക്. അര മണിക്കൂറോളം ഞങ്ങൾ പോസ്റ്റായിട്ട് റോട്ടിൽ ഇങ്ങനെ കിടന്നു കേട്ടോ. വണ്ടി അനങ്ങണമില്ല. എന്തൊരു പ്രോഗ്രാമും പരിപാടികളും അവിടെ നടക്കണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.